തൊഴിലാളി കുടുംബങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിച്ച് തോട്ടമേഖലയിൽ വളർത്തുമൃഗങ്ങൾക്ക് നേരെ വന്യജീവി ആക്രമണം തുടരുകയാണ്. കടലാർ വെസ്റ്റ് ഡിവിഷനിൽ പശുവിനെ പുലി ആക്രമിച്ച് കൊലപ്പെടുത്തി. പ്രദേശവാസിയായ സ്റ്റീഫന്റെ പശുവാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ മേയാൻ വിട്ട പശു തിരികെ വന്നിരുന്നില്ല. തുടർന്ന് ഇന്ന് രാവിലെ നടത്തിയ തിരച്ചിലിൽ ലയങ്ങൾക്ക് തൊട്ടരികിലെ തേയിലത്തോട്ടത്തിന് സമീപം തന്നെ പശുവിന്റെ ജഡം കണ്ടെത്തി.
ഇന്നലെ രാവിലെ ബസ്സിനെ അഴിച്ചു വിട്ടാക്ക പറഞ്ഞു. എന്നാലും അഴിച്ചു വിട്ടപ്പോൾ ഞാൻ വൈകുന്നേരം വന്ന് ഇവിടെയൊക്കെ തപ്പുമ്പോൾ ബസ്സിനെ കാണാനില്ലായിരുന്നു. എന്നിട്ട് വെളുപ്പിന് രാവിലെ 5 മണിക്ക് എനിക്ക് വന്നപ്പോൾ ഇങ്ങനെ കടുവ പിടിച്ചിരുന്നായിരുന്നു. ഈ ബസ്സിനെ വളർത്താൻ എൻ്റെ ജീവിതം നടക്കണം. ഈ ഒരാളുടെ ഈ കമ്പനി പണി ചെയ്ത് എൻ്റെ ജീവിതം ഒന്നും നടക്കില്ല. അതുകൊണ്ട് ഈ പശുക്കളൊക്കെ വളർക്കണം. ഈ മേലും മേലും ഫോറസ്റ്റുകാർ ഇങ്ങനെ കൊണ്ട് പുള്ളിനെ കൊണ്ട് കടുവനെ കൊണ്ട് ഇവിടെ എൻ്റെ ജീവിതം എങ്ങനെയാണ്? എന്നാലും ഫോറസ്റ്റുകാർ എന്തെങ്കിലും ഇതൊരു നടപടിയെടുക്കണം.
ഈ പ്രദേശത്ത് മാത്രം ഇതുവരെ 10ഓളം കാലികളെ പുലി ആക്രമിച്ച് കൊലപ്പെടുത്തിയതായി പ്രദേശവാസികൾ പറയുന്നു. കൂടാതെ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതായും ആളുകൾ വിവരം നൽകുന്നു.
நான் இந்த மாதிரி வேலைக்கு வந்தேன் 7 மணி 8 மணி இருக்கும் மேலே வரையில இந்த மாதிரி என் மாடை புலி அடிச்சிருச்சுன்னு சொல்லி என் வாச்சரை கூப்பிட்டு வந்தாங்க. கூப்பிட்டு வந்து நான் பார்த்தேன். பார்த்த உடனே 3 எண்ணம் வந்திருக்கு, 3 புலி வந்திருக்கு. வந்தது பெரிய சளி. மாடை வந்து பிடிச்சோன்னே ஸ்டீவன் சொல்லி என்னை கூப்பிட்டாப்ப கூப்பிட்டு வந்து சொன்னோன்னா உடனே ஃபாரஸ்ட்டுக்கு எல்லாம் தெரியப்படுத்தி உடனே வர சொல்லி அவங்கெல்லாம் பார்த்து போஸ்ட்மார்ட்டம் பண்ண சொல்லியிருக்காங்க.
വളർത്തുമൃഗങ്ങൾക്ക് നേരെ മൂന്നാറിൽ വന്യജീവികളുടെ ആക്രമണം തുടരുന്നത് തൊഴിലാളി കുടുംബങ്ങളെ വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. തോട്ടം ജോലിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന് പുറമെ കുട്ടികളുടെ പഠന കാര്യങ്ങൾക്കൊക്കെയുള്ള പണം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് തൊഴിലാളികൾ കന്നുകാലികളെ വളർത്തുന്നത്. ആ മാർഗം വഴിയടയുന്നു എന്നതിനൊപ്പം നഷ്ടങ്ങളുടെ കണക്കാണിപ്പോൾ കുടുംബങ്ങൾക്ക് പറയാനുള്ളത്. News bureau, Adimali.